നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും വലിയ ജനപ്രിയ പുരസ്കാര നിശയാണ് വനിതാ ഫിലിം അവാർഡ്സ്. മലയാളത്തിലെ താരങ്ങൾ മുതൽ കോളിവുഡ്, ബോളിവുഡ്, ടോളിവുഡ് താരങ്ങൾ വരെ പുരസ്കാര നിശയിൽ പങ്കെടുക്കാൻ എത്തും. ഇക്കുറിയും വനിതയിൽ നീണ്ട താരനിര തന്നെയാണ് എത്തിയിരുന്നത്. ബോളിവുഡിൽ നിന്ന് സണ്ണി ലിയോണും കരീന കപൂറും എത്തുമ്പോൾ കോളിവുഡിൽ നിന്ന് അതിഥി റാവു, ഹൻസിക തുടങ്ങിയവരും എത്തിയിരുന്നു. ഇത്തവണത്തെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് mohanlal ആണ്. odiyan മാണിക്യന്റെ പ്രകടനമാണ് mohanlal ഇനെ മികച്ച നടനായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചിത്രമായിരുന്നു mohanlal ഇന്റെ odiyan. ലാലേട്ടന്റെ ചിത്രത്തിലെ വ്യത്യസ്തമായ ലുക്ക് പ്രേക്ഷകരെ അക്ഷരം പ്രതി ഞെട്ടിച്ചിരുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് manju warrier. മാധവിക്കുട്ടിയുടെ ജീവിതകഥ പറഞ്ഞ ചിത്രമായ aami യിൽ മികച്ച പ്രകടനമായിരുന്നു മഞ്ജു കാഴ്ചവെച്ചത്. ഈ പ്രകടനമാണ് മഞ്ജുവിനെ വനിതയുടെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. പോയ വർഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സിനിമയായിരുന്നു ee.mau.yu. പ്രേക്ഷക നിരൂപക ശ്രദ്ധ ലഭിച്ച ചിത്രമായിരുന്നു ഇത്. lijo jose pellissery സംവിധാനം ചെയ്ത ചിത്രമാണ് വനിതയിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. lijo jose പെല്ലിശ്ശേരിക്കാണ് ഈ വർഷത്തെ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. ഈ വർഷത്തെ വനിതയുടെ മികച്ച ജനപ്രിയ നടനായുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് tovino thomas ആണ്. മായാനദിക്ക് ശേഷം ഫഹദിന്റെ നായികയായി varathanിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച aishwarya lekshmiയാണ് ഇക്കുറി വനിതയുടെ ജനപ്രിയ നടി. ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലെത്തുകയും ജോസഫ് എന്ന ഒറ്റച്ചിത്രം കൊണ്ട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നടനുമാണ് joju george. പത്മകുമാർ സംവിധാനം ചെയ്ത ജോസഫ് എന്ന ഒറ്റച്ചിത്രം താരത്തിന്റെ തലവര തന്നെ മാറ്റുകയായിരുന്നു. വനിതയുടെ സ്പെഷ്യൽ പെർഫോമൻസിനുള്ള പ്രത്യേക പുരസ്കാരമാണ് ജോജുവിന് ലഭിച്ചത്. Entertainment desk, Filmibeat Malayalam.